ഐതിഹാസികമായ vaikom satyagrahaത്തിന് ഇന്ന് 100 വയസ്സാണ്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് സമീപത്തെ പൊതുവഴികളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടത്തിയ അതികഠിനമായ സഹന സമരമാണ് vaikom satyagraha. മഹാത്മാഗാന്ധി നേരിട്ട് നിയന്ത്രിച്ച സമരമെന്നതും പ്രത്യേകതയാണ്.
100 വർഷം മുമ്പ് ഇതേ ദിവസമാണ് വൈക്കത്തെ തീണ്ടൽപ്പലക മറികടന്ന് സത്യഗ്രഹികൾ ആദ്യമായി പൊതുവഴിയിലേക്ക് പ്രവേശിച്ചത്. മൂന്നുപേരെയും അറസ്റ്റ് ചെയ്ത് തുറങ്കലിലാക്കി. പിന്നീട് രക്തരൂഷിതമായ 603 ദിനങ്ങൾ. TK മാധവനായിരുന്നു ഈ ഐതിഹാസിക സമരത്തിന്റെ ഊർജ്ജ സ്രോതസ്. മഹാത്മാഗാന്ധി നേരിട്ടെത്തി നിയന്ത്രിച്ച സമരം എന്നതും പ്രത്യേകതയാണ്. കാക്കിനടയിൽ നടന്ന ഓൾ ഇന്ത്യ കോൺഗ്രസ് സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ചതോടെയാണ് വൈക്കത്തെ അയിത്തത്തിന് ദേശീയ ശ്രദ്ധ കൈവന്നത്. ഈ സമരമേറ്റെടുക്കാൻ KP Kesava Menon സെക്രട്ടറിയായ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയോട് ഗാന്ധിജി ആവശ്യപ്പെടുകയായിരുന്നു. പിന്നീട് സമരം കടുത്തു. ശ്രീനാരായണ ഗുരു ഇവിടെയെത്തി സ്വന്തം ആശ്രമം സമരക്കാർക്ക് തുറന്നുകൊടുത്തു. EV Ramaswamy നായ്ക്കരുടെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള സംഘം സമരത്തിൽ പങ്കാളികളായി. സമരത്തിന് പിന്തുണയേകി മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണജാഥ നടന്നതും ചരിത്രം. സമരവഴികളിൽ ക്രൂരമായ മർദ്ദനത്തിനിരയായ ചിറ്റേടത്ത് ശങ്കുപിള്ള vaikom satyagrahaത്തിലെ ആദ്യ രക്തസാക്ഷിയായി. ആമചാടി തേവൻ, രാമൻ ഇളയത് എന്നിവരുടെ കണ്ണിൽ ചുണ്ണാമ്പെഴുതി കാഴ്ച നഷ്ടപ്പെടുത്തി. ഒടുവിൽ നിരവധി ആളുകളുടെ ചോര വീണ് ചുവന്ന വൈക്കത്തിന്റെ പൊതുവഴികൾ പിന്നാക്ക വിഭാഗങ്ങൾക്കായി തുറന്നു. അന്ന് സമരക്കാരെ ക്രൂരമായി അടിച്ചമർത്തിയ നീലകണ്ഠൻ നമ്പ്യാതിരിയുടെ ഇണ്ടൻതുരുത്തി മന ഇന്ന് ചെത്തുതൊഴിലാളി യൂണിയൻ ഓഫീസായി മാറിയത് കാലത്തിന്റെ കാവ്യനീതി. രാജ്യത്തെ അയിത്തോച്ചാടന സമരത്തിന്റെ തുടക്കമായിരുന്നു vaikom satyagraha. നിരവധി പേരുടെ രക്തം ചിന്തിയ ഈ ഐതിഹാസിക സമരത്തിന്റെ ഓർമ്മകൾ ഇന്നും വൈക്കത്തിന്റെ മണ്ണിൽ അലിഞ്ഞു ചേർന്ന് കിടപ്പുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് രജീഷ് ഭാസ്കറിനൊപ്പം reporter Baby Sajeendran, in reporter, Kochi.